നമസ്കാരം. BJP സ്ഥാനാർത്ഥികളെ പുകഴ്ത്തി വിവാദത്തിലായതിനു പിന്നാലെ ബിസിനസ് ബന്ധത്തിന്റെ പേരിലും വെട്ടിലായ LDF convener EP ജയരാജനെ കുഴപ്പത്തിലാക്കി കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ എത്തി. EP ജയരാജന്റെ ഭാര്യയ്ക്കും മകനും ഓഹരിയുള്ള കണ്ണൂരിലെ വൈദേകം റിസോർട്ട് തന്റെ കമ്പനികൾക്ക് കീഴിലുള്ള നിരാമയ റിട്രീറ്റ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ തുറന്ന് സമ്മതിച്ചതാണ് EP ജയരാജനെ വീണ്ടും കുഴപ്പത്തിലാക്കിയത്. നിരാമയ റിട്രീറ്റ് വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തത് ബിസിനസ് താൽപര്യം മാത്രമാണെന്നും രാജീവ് ചന്ദ്രശേഖർ ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന് ഓഹരിയുള്ള വൈദേകവുമായി നിരാമയയ്ക്ക് ബന്ധമില്ലെന്ന് ജയരാജൻ ആവർത്തിക്കുന്നതിനിടെയാണ് രാജീവ് ചന്ദ്രശേഖർ വെളിപ്പെടുത്തൽ നടത്തിയത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വൈദേകം റിസോർട്ടുമായി തനിക്കോ ഭാര്യയ്ക്കോ ഒരു ബന്ധമില്ലെന്നും EP ജയരാജനെ നേരിട്ട് കണ്ടിട്ടില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. എന്നാൽ നിരാമയ വൈദേകം ബിസിനസ് ബന്ധം സ്ഥിരീകരിക്കുന്ന വെളിപ്പെടുത്തലോടെ ഈ വാദങ്ങളെല്ലാം ദുർബലമായി. തിരുവനന്തപുരം മണ്ഡലമടക്കം 5 മണ്ഡലങ്ങളിലെ BJP സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന EP ജയരാജന്റെ പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നിക്ഷേപമുള്ള വൈദേകം റിസോർട്ടിനെ വീണ്ടും വിവാദത്തിലാക്കിയത്. സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന പുകഴ്ത്തലിന് പുറമെ കേരളത്തിൽ LDFും BJPയും തമ്മിലാണ് മത്സരമെന്ന കൂടിയുള്ള പ്രസ്താവന ഇടതുമുന്നണി കൺവീനറിൽ നിന്ന് വന്നതോടെ വിവാദം ആളിപ്പടർന്നു. BJP നേതാവും കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായി രാജീവ് ചന്ദ്രശേഖറുമായി EP ജയരാജന് ബിസിനസ് ബന്ധമുള്ളതുകൊണ്ടാണ് ഇത്തരം പ്രതികരണങ്ങൾ നടത്തിയത് എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. കേരളത്തിലെ മത്സരം LDFും UDFും തമ്മിലാണെന്ന് തിരുത്തിയ CPM നേതൃത്വം ബിസിനസ് ബന്ധത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷ ആരോപണത്തെ പ്രതിരോധിക്കാൻ കൂട്ടാക്കിയില്ല. EP ജയരാജനെതിരെ ഉയർന്ന വ്യക്തിപരമായ ആരോപണങ്ങൾക്ക് അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞാൽ മതിയെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. വ്യക്തിപരമായ ആരോപണമൊന്നും പാർട്ടി ഏറ്റുപിടിക്കേണ്ടതില്ലെന്ന് കൂടി MV Govindan പറഞ്ഞതോടെ വിവാദത്തിൽ പാർട്ടി ഒപ്പമില്ലെന്ന് വ്യക്തമായി. മത്സരം LDFും BJPയും തമ്മിലാണെന്ന EPയുടെ വാദത്തെ തള്ളി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തിയിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ പരിചയമില്ലെന്ന് അവകാശപ്പെട്ട ജയരാജൻ അദ്ദേഹത്തെ പത്രത്തിലും പടത്തിലും മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ വൈദേകവും നിരാമയയും തമ്മിൽ ബിസിനസ് ബന്ധമില്ലെന്ന EPയുടെ വാദം രാജീവ് ചന്ദ്രശേഖരന്റെ വെളിപ്പെടുത്തലോടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇതോടെ വൈദേകം റിസോർട്ട് വിവാദം വരും ദിവസങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാകുമെന്ന് ഉറപ്പായി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ വൈദേകം റിസോർട്ട് വീണ്ടും സംസ്ഥാനത്ത് ചർച്ചാ വിഷയമായി. ഇത്തവണ BJP CPM ബന്ധത്തിന്റെ തെളിവായാണ് കോൺഗ്രസ് വൈദേകത്തിന്റെ കൈമാറ്റത്തെ ഉയർത്തിക്കാട്ടിച്ചത്.
നിരാമയ ഏറ്റെടുത്തത് CPM BJP ബന്ധത്തിന്റെ തെളിവാണെന്ന് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും തുറന്നടിച്ചു. ഇതിനു പിന്നാലെയാണ് വിശദീകരണവുമായി കേന്ദ്രമന്ത്രി കൂടിയായ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടറിന്റെ അശ്വമേധത്തിലൂടെ ആദ്യമായി രംഗത്തെത്തിയത്. പ്രായോഗിക രാഷ്ട്രീയത്തിലെ പരിചയക്കുറവാണ് ഇതിലൂടെ വ്യക്തമായത്. വൈദേകത്തിന്റെ നടത്തിപ്പ് നിരാമയ ഏറ്റെടുത്തുവെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ബിസിനസ് ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണത്തെ സാധൂകരിച്ചു കഴിഞ്ഞു. ആ അപകടം മുൻകൂട്ടി കാണാൻ രാജീവ് ചന്ദ്രശേഖരനായില്ല. വൈദേകം ഏറ്റെടുത്തത് CPM BJP ബന്ധത്തിന്റെ തെളിവാണെന്ന കോൺഗ്രസ് ആരോപണം ഗൂഢാലോചനയാണെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വിമർശനം. തനിക്കോ ഭാര്യയ്ക്കോ വൈദേകവുമായി ബന്ധമില്ല. വെളിപ്പെടുത്താത്ത ബിസിനസ്സുകളൊന്നും ചെയ്യാറില്ല. ഞാൻ നിക്ഷേപകനാണെന്നും എല്ലാം ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയത്തിൽ വന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. നന്ദി.